നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഓറഞ്ചിൻ്റെ തോൽ കൊണ്ട് നല്ല സ്വാദിഷ്ടമായിട്ടുള്ള കറി ഇവിടെ റെഡിയാക്കിയിരിക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ orange തൊലി കൊണ്ടുള്ളൊരു കറിയാണ്. അപ്പോഴെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ തന്നെ കണ്ടു നോക്കണം. ഓറഞ്ചിൻ്റെ തൊലി കൊണ്ട് കറി തയ്യാറാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ചേരുവകളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോഴാദ്യമായിട്ട് ഓറഞ്ചിൻ്റെ തൊലി കൊണ്ട് കറി തയ്യാറാക്കുന്നതിന് ഓറഞ്ചിൻ്റെ തോല് ഞാൻ നന്നായിട്ട് കത്രിക കൊണ്ട് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു പീസ് ശർക്കര എടുത്തിട്ടുണ്ട് ഈ കറി തയ്യാറാക്കുന്നതിന്. പിന്നെ ഒരു ചെറിയ orange ഞാൻ ഇതുപോലെ എടുത്ത് പൊളിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം എടുത്തിരിക്കുകയാണ്. ഒരു orange എടുത്തപ്പോൾ ആ ഓറഞ്ചിനുള്ളിലെ കുരുവും തൊലിയും ഒക്കെ കളഞ്ഞാണ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇനി ഈ ഓറഞ്ചിൻ്റെ തോല് ഞാൻ ഇതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് വെള്ളവും ഒഴിച്ച് ഈ തോല് ഞാൻ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം തിളച്ചാൽ മതി. അതിന് ശേഷം ഞാൻ ഇതുപോലെ എടുത്തൊന്ന് തോരാനായിട്ട് വെച്ചിരിക്കുകയാണ് ഓറഞ്ചിൻ്റെ തോല്. ഇനി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര ഞാൻ നന്നായിട്ടൊന്ന് ചൂടാക്കി അരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ കറിക്ക് ആവശ്യമായിട്ടുള്ളത് പുളിയാണ്. നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്ത് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാനൊന്ന് പിഴിഞ്ഞ് അരിച്ചെടുത്ത് വെക്കുന്നുണ്ട്. ഇതിലേക്ക് പിന്നീട് സവാള അരിഞ്ഞത്, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ശർക്കര പാനിയും പുളിവെള്ളവും ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഉലുവ, ഇത്രയും സാധനങ്ങളാണ് വേണ്ടിയിട്ടുള്ളത്. ഓറഞ്ചിൻ്റെ തോൽ കറി വയ്ക്കുന്നതിനായിട്ടുള്ള പാത്രം ഞാൻ ഇതുപോലെ ഗ്യാസിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ട് നമ്മൾ അരിഞ്ഞ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന സവാള, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഞാൻ ഇതിന് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ വളരെ കുറഞ്ഞ രീതിയിൽ മാത്രമേ എണ്ണ ചേർത്തിട്ടുള്ളൂ. എണ്ണ കൂടുതലായി വേണമെന്നുള്ളവർക്ക് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. കൊളസ്ട്രോളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളവരാണെങ്കിൽ ആവശ്യത്തിനുള്ള എണ്ണ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഞാനിത് നന്നായിട്ട് വഴറ്റുന്നതിനായിട്ടൊക്കെ ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത് ഈ ഉള്ളിയിലേക്കൊന്ന് തട്ടിയിട്ടതിന് ശേഷം അതും കൂടി ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം കരിഞ്ഞു പോകാതെ ഇത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പുളിവെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്.
ഈ ഒരു കറി നമ്മൾ തയ്യാറാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് മാസക്കാലം ഇത് ഉപയോഗിക്കാം. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഇത് ഉപയോഗിക്കാം. വളരെ ടേസ്റ്റാണ്. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കുന്നതിനായിട്ട്. അപ്പോൾ ഞാൻ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കൂടുതൽ ഉപ്പിടുന്നതാണ് നല്ലത്. ഒരു അച്ചാർ ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇതിൽ ചേർക്കണം, എങ്കിലേ ഇതിൽ ഉപ്പ് പിടിക്കുകയുള്ളൂ. ഇത് നമ്മൾ അച്ചാറിൻ്റേത് പോലെ തന്നെയാണ്. നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ആവശ്യത്തിന് മാത്രം എടുക്കാം. കറിയായിട്ടാണ് വെക്കുന്നതെങ്കിലും. ഇനി ചൂട് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ഓറഞ്ചിൻ്റെ തോൽ ഈ കറിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് തിളപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഓറഞ്ചിൻ്റെ തോൽ നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിക്കുമ്പോൾ ഓറഞ്ചിൻ്റെ തോലിൽ പല കെമിക്കലിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ തോലിന് കൂടുതലായിട്ടുണ്ടാകുന്ന കയ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടുന്നതിന് വളരെയധികം നല്ലതാണ് നമ്മളിതുപോലെ തിളപ്പിച്ചതിന് ശേഷം കറി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കരയുടെ പാനി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഞാനിവിടെ ഒരു orange എടുത്ത് അതിൻ്റെ തൊലിയും കുരുവും ഒക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് കൈകൊണ്ട് ഉടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. അടച്ചു വെച്ച് തിളപ്പിച്ചതിന് ശേഷം ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് പോരെങ്കിൽ ഉപ്പും കൂടി നമ്മളൊന്ന് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ആദ്യം ഒന്ന് അടച്ചു വെച്ചപ്പോൾ ചെറിയ രീതിയിലൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഉലുവ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴാ ഉലുവ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിയായിട്ട് വേണമെന്നുള്ളവർക്ക് കറിയായിട്ട് ഇതുപോലെ തന്നെ തിളപ്പിച്ച് ഉപയോഗിക്കാം. അതല്ല, ഇത് കുറച്ചുകൂടിയൊക്കെ ഒന്ന് വറ്റിച്ചതിന് ശേഷം നമുക്കൊരു ടിന്നിലൊക്കെ കോരി അടച്ചു വെക്കുകയാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം കുറേശ്ശെ ചോറിൻ്റെ കൂടെയോ മറ്റെന്തിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇപ്പോൾ നമ്മുടെ ഓറഞ്ചിൻ്റെ തോൽ കൊണ്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതുപോലൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊന്ന് പകർന്നൊഴിക്കുകയാണ്. ഇനി ഇതിൽ ഞാൻ കുറച്ച് കടു താളിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഓറഞ്ചിൻ്റെ തോൽ കൊണ്ട് നല്ല സ്വാദിഷ്ടമായിട്ടുള്ള കറി ഇവിടെ റെഡിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.